പറയാലോ. ഇന്ന് ബഹുമാനപ്പെട്ട Kozhikode M P Shri M K Raghavan, മൂന്ന് എം എൽ എമാർ ശ്രീ സച്ചിൻ ദേവ്, ശ്രീ അഷ്റഫ്, ശ്രീ ലിന്റോ ജോസഫ്, അതുപോലെ ഇവിടുത്തെ എം എൽ എ, ഇവിടുത്തെ ജില്ലാ കലക്ടർ, പോലീസ് സൂപ്രണ്ട്, മറ്റു ഉദ്യോഗസ്ഥർ, ഞങ്ങളെല്ലാവരും ഇരുന്നിരുന്നു. സമയമെടുത്ത് കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിങ്ങളൊക്കെ അറിയുന്നത് പോലെ നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയങ്ങൾ കാലാവസ്ഥ പ്രതികൂലമായത് കാരണം നേവൽ വിഭാഗത്തിനുൾപ്പെടെ ചില പ്രതിസന്ധികളുണ്ട് എന്നുള്ളത് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ശ്രമം തുടരണമെന്നുള്ള ഞങ്ങൾ കൂട്ടായി എടുത്തിട്ടുള്ള തീരുമാനം പൊതുവെ യോഗത്തിൽ ചർച്ച ചെയ്യുകയും അത് തീരുമാനമായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കലക്ടർ തന്നെ നേവൽ വിഭാ വിഭാഗത്തോട് ശ്രമം തുടരണം എന്നുള്ളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളും യോഗ തീരുമാനത്തിൻ്റെ ഭാഗമായി പറഞ്ഞിട്ടുണ്ട്. സാധ്യമാകുന്ന പുതിയ രീതികളും അവലംബിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സാധ്യമാകുന്ന പുതിയ രീതികളെന്നുള്ള നിലയിൽ ഈ മൂന്ന് പേരെയും കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടരും, തുടരണം എന്നാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. പൊതുവേ ഇന്നത്തെ യോഗം അങ്ങനെയാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി മറ്റ് കാര്യങ്ങൾ ഇപ്പോൾ തുടരാനാണ് ഉദ്ദേശിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഈ ചർച്ചയിൽ പൊതുവെ ഉയർന്നു വന്നിട്ടുള്ളത്. എന്നാൽ ഈ കാലാവസ്ഥയിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അത് അതേപോലെ തുടരുകയും പുതിയ മെത്തേഡുകൾ, അതുപോലെ പുതിയ സംവിധാനങ്ങൾ ആലോചിക്കാനുള്ള ഇടപെടൽ നടത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് പൊതുവെ നിശ്ചയിച്ചിട്ടുള്ളത്.
നിലവിൽ എന്തായാലും
ഇതിൽ ആദ്യം മുതൽ അവസാനം വരെ ഇടപെട്ട എല്ലാവരോടും പ്രത്യേകം, ഇതിലെല്ലാ നിലയിലും കഠിനാധ്വാനം ചെയ്ത എല്ലാവരും ഉണ്ട്. ഈ ഇവിടെയുള്ള ജനങ്ങളുണ്ട്, ഇവിടുത്തെ എം എൽ എ, ഇവിടുത്തെ ജില്ലാ കലക്ടർ, പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും, മാധ്യമങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർ, ജനപ്രതിനിധികൾ, എം പി, എം എൽ എമാർ എല്ലാവരും ഉണ്ട്, സാമൂഹിക പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. എല്ലാവരും ലോകത്താകെയുള്ള മലയാളികൾ വലിയ പ്രയാസത്തോടു കൂടി ഈ വിഷയത്തെ ഉറ്റുനോക്കുമ്പോൾ അതിന് പരിഹാരം കാണാനുള്ള കൂട്ടായ ശ്രമമാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ആ ശ്രമം ഇനിയും തുടരും. കൂട്ടായി നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്യണം എന്നാണ് ഇപ്പോൾ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഈ ട്രക്കുമായി ബന്ധപ്പെട്ടിട്ടേ, ഈ കാണാതായ ട്രക്കുമായി ബന്ധപ്പെട്ട്
എന്തായാലും
ഓരോരുത്തരായിട്ട് ചോദിക്കുന്നതല്ലേ?
ഈ കാണാതായ ട്രക്കുമായി ബന്ധപ്പെട്ടും അർജുനുമായി ബന്ധപ്പെട്ടും എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ബ്രീഫ് ചെയ്തിട്ട് അങ്ങേക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത്, അതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്താണ്?
അല്ല, അത് അത് നേരത്തെ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ ജില്ലാ കലക്ടർ തന്നെ ഇവിടെ സംസാരിക്കും. കലക്ടറിന് ശേഷം സംസാരിക്കും. സാധ്യമാകുന്ന കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അത് കലക്ടർ തന്നെ ഇവിടെ ഇതിന് ശേഷം കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
നിലവിലെ സാഹചര്യത്തിൽ പുഴയിൽ എന്തായാലും മൂന്നാല് ദിവസത്തേക്ക്, നാലഞ്ച് ദിവസത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് നാവികസേന എടുക്കുന്നത്. കാരണം അത് അവരുടെ ജീവനെ പോലും ബാധിക്കുന്ന തരത്തിലാണെന്ന് നാവികസേന ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി എന്ത് എന്നൊരു ചോദ്യം, അതെന്താണ്?
അല്ല, ഈ കാലാവസ്ഥയിലും ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെന്താണ്?
അത് ചെയ്യാൻ വേണ്ടി അതിന് ചില പുതിയ മെത്തേഡുകളും മറ്റുമൊക്കെ തന്നെ ഒരുക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാലാവസ്ഥ അനുകൂലമായാൽ കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്.
Brief about the system now.
അപ്പോൾ അപ്പോൾ രണ്ട് നിലയിലുള്ള പുതിയ സംവിധാനങ്ങൾ ജില്ലാ കലക്ടർ ഇവിടെ പറയും, എം എൽ എയും ഇവിടെ സൂചിപ്പിക്കും.
They are going to introducing the system tomorrow.
അത് നമുക്ക് ഇടപെട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ് പൊതുവെ കണക്കാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. I think it's fine that you can explain regarding fantoon fantoon and the other thing also.
Fan today.
M L എയും കലക്ടറും ഇവിടെ വിശദീകരിക്കും. അത്തരം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. എല്ലാ നിലയിലുള്ള ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാനാകും ആ എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നാണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു നാലാമതൊരു സിഗ്നൽ കൂടി കിട്ടിയിട്ടുണ്ട്. ട്രക്കാണെന്ന് സംശയിക്കുന്നു, സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്.
അതെ, അതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പരിശോധിച്ച് നിലപാട് വ്യക്തമാക്കുന്നതാണ് ഇവിടെ.